പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വരുന്ന ജൂൺ 19-ാം തീയതി നിലമ്പൂര് അതിനിർണായകമായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് LDFിലെ പോലെ തന്നെ UDFിനും അതിനിർണായകമാണ്. LDFിന് അത് അതിനിർണായകമാകുന്നത് എങ്ങനെയാണ്? പിണറായി വിജയന്റെ 3.0 നമ്മൾ കാണാൻ പോവുകയാണ് എന്നാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ 2 തവണയല്ല, ഇനി ഒരു തവണയും കൂടി നമ്മളെ ഭരിക്കാൻ പോകുന്നു എന്നാണ് പിണറായി വിജയന്റെ അണികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, 2 വർഷക്കാലം ഇയാളെ സഹിച്ച അവസ്ഥയിൽ നിന്ന് ഇനി ഒരു 5 വർഷവും കൂടെ സഹിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. 10 വർഷം കഴിഞ്ഞ് 5 വർഷവും കൂടെ അദ്ദേഹം തന്നെ ഇരിക്കും എന്നാണ് പറയുന്നത്. 80-ാം വയസ്സിലും പിണറായി വിജയൻ തന്നെ തുടരും എന്നാണ് CPMന്റെ അണികൾ നമ്മളോട്, അല്ലെങ്കിൽ അണികളിൽ ഒരു വിഭാഗം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നെ പോലുള്ള പൊതുപ്രവർത്തകർക്ക് ഉറപ്പുള്ളൊരു കാര്യം, പിണറായി വിജയൻ തുടരാൻ പിണറായി വിജയന്റെ അണികൾ തന്നെ സമ്മതിക്കുകയില്ല എന്നുള്ളതാണ്. അത് സ്വാഭാവികമാണ്. കാരണം 10 വർഷം തുറന്നതിന്റെ അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി 5 വർഷം കൂടെ തുടർന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് അവർക്ക് നല്ലപോലെ അറിയാം. കാരണം 35 വർഷം തുടർച്ചയായി ഭരിച്ച പശ്ചിമ ബംഗാളിൽ ഇപ്പൊ തപ്പി നോക്കിയാൽ പോലും ഇതിനെ കാണാനില്ല. 2011 എവിടെയോ പോയി അപ്രത്യക്ഷമായതാണ് ഈ പാർട്ടി പശ്ചിമ ബംഗാളിൽ. 2011 തീർന്നതാണ്. 2011 കഴിഞ്ഞിട്ട് ഇപ്പോൾ 2025 ആയിരിക്കുന്നു. ആ 2011-നും 25-നും ഇടയിൽ നിയമസഭയും ലോക്സഭയും കൂടെ ചേർന്നിട്ട് ഏതാണ്ട് ഒരു 9ഓളം തെരഞ്ഞെടുപ്പുകൾ പശ്ചിമ ബംഗാളിൽ നടന്നു. ലോക്സഭയും നിയമസഭയും കൂടെ ചേർന്ന്. അതിലൊരെണ്ണത്തിലും ഈ CPM പച്ച തൊട്ടില്ല. 35 വർഷം തുടർച്ചയായി അധികാരത്തിലിരുന്ന 50%-ലധികം സീറ്റ് നേടിയ 296 അംഗ നിയമസഭയിൽ 200-ലധികം സീറ്റുകൾ പലതവണയും നേടിയിട്ടുള്ള CPM എന്ന് പറഞ്ഞ പാർട്ടി ഇന്ന് പശ്ചിമ ബംഗാളിൽ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ കഴിയാത്ത ദയനീയമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 29 സ്ഥലങ്ങളിൽ മത്സരിച്ച CPMന് കെട്ടിവെച്ച കാശ് കിട്ടിയത് 2 സ്ഥലത്തേക്കാണ്. തോറ്റതല്ല, കെട്ടിവെച്ച കാശ്. അപ്പൊ ഈ അനുഭവം ബംഗാളിലുണ്ട്. ഇപ്പൊ ബംഗാളിലുള്ള ഈ പാർട്ടിയുടെ അനുഭവം ഇവിടുത്തെ പാർട്ടി അണികൾക്കറിയാം. അതുകൊണ്ട് തന്നെ 2 തവണ ജയിച്ച പിണറായി വിജയൻ സർക്കാർ അടുത്ത തവണ ജയിക്കരുത് എന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് ഇവിടുത്തെ CPMന്റെ അണികളാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം, എന്നെ പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വളരെ ക്ലിയറാണ്. അവിടെ നിൽക്കട്ടെ. UDFിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. UDF നമുക്കറിയാമല്ലോ, 2-4-5 വർഷമായിട്ട് ചത്ത് ചീഞ്ഞ് കിടക്കുകയാണ്, 2 തവണ തോറ്റിരിക്കുകയാണ്. കല്യാണത്തിനും മരണത്തിനൊന്നും പോയാൽ പോലും ഖദർധാരികളെ കണ്ടാൽ ഇപ്പോൾ ആരും മൈൻഡ് ചെയ്യാത്ത അവസ്ഥയാണെന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് UDFിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. ഒരു സീറ്റ് LDFിൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അവർക്ക് ഒരു മാനസികമായി വലിയൊരു മുൻതൂക്കം തെരഞ്ഞെടുപ്പിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് മുന്നണികൾക്കും വളരെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ രണ്ട് മുന്നണികളുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടല്ല ഞാൻ പറയാൻ പോകുന്നത്, അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് BJP എന്ന് പറഞ്ഞ പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ വെക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, BJP 2024 തെരഞ്ഞെടുപ്പിൽ 19% സീറ്റ് വോട്ട് നേടിയ പാർട്ടിയാണ് BJP. അതിന് തൊട്ടു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ അവർക്ക് 15% വോട്ടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ 2024 തെരഞ്ഞെടുപ്പിൽ അവർക്ക് 19% വോട്ട് കിട്ടി. അവർക്ക് ചരിത്രത്തിലാദ്യമായി ഒരു MP-യെ കിട്ടി. സുരേഷ് ഗോപി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. ഏതാണ്ട് 122ഓളം സ്ഥലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് BJP എത്തി എന്നാണ് പറയുന്നത് നിയമസഭാ മണ്ഡലങ്ങളിൽ. അപ്പോൾ ആ സാഹചര്യം നമ്മൾ എടുത്തു നോക്കിയാൽ BJP വലിയ മുൻതൂക്കമാണ് 2024-ലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയത്. അങ്ങനെ ഉണ്ടാക്കിയ ആ BJP Nilambur നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല? വളരെ നിർണായകമാണ് ഈ പ്രശ്നം. അവരുടെ ഒരു മുതലാളി അവരുടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി വന്നു. അയാൾ എന്തൊക്കെയോ ഞുടുക്ക് ന്യായങ്ങൾ പറയുകയാണ് അവിടെ നിർത്താതിരിക്കാൻ, BJPയുടെ സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താതിരിക്കാൻ. അപ്പോൾ എന്തുകൊണ്ടാണ് BJPയുടെ സ്ഥാനാർത്ഥിയെ നിർത്താത്തത്? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ BJPക്ക് 17,500 വോട്ട് കിട്ടിയാണ് സുഹൃത്തുക്കളെ. 17,500 വോട്ട് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അങ്ങനെ 17,500 വോട്ട് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ BJP എന്തുകൊണ്ട് ഇപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല? BJP വളർന്ന് വളർന്ന് ഈ ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ അവർ നിർത്തുകയല്ലേ വേണ്ടത്? അങ്ങനെ നിർത്തുന്നില്ല അവർ. എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം വ്യാപകമായി ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ പല പല വാദഗതികൾ ഉയർന്നു വരുന്നുണ്ട്. അതിലൊരു വാദഗതി എന്ന് പറയുന്നത് ഈ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രചരണത്തിലാണല്ലോ BJP. ഈ വഖഫ് വിഷയം അവർ ഉയർത്തിക്കൊണ്ട് വരുന്നത് തന്നെ ക്രിസ്ത്യൻ ഈ മതവിഭാഗത്തിന്റെ ഇടയിൽ വലിയ പിന്തുണ അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി. മുനമ്പത്തൊക്കെ തന്നെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇപ്പോൾ അവർ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് വലിയ തോതിൽ അവർ കടന്നു കയറാൻ ശ്രമിക്കുന്നത് ഈ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇനി നിലമ്പൂരിലേക്ക് നമ്മൾ ചെന്നാലോ, നിലമ്പൂരിൽ ഏതാണ്ട് ഒരു 10-25-30% വോട്ടുകൾ ക്രിസ്ത്യാനികളുടേതാണ്. നിലമ്പൂരിൽ ഏതാണ്ട് ഒരു 30% വോട്ടുകൾ കുടിയേറ്റ കർഷകരായിട്ടുള്ള ക്രിസ്ത്യാനികൾക്കാണ് അത്രയും വോട്ടുകൾ. സ്വാഭാവികമായും BJP ഈ വഖഫ് വിഷയം ഉയർത്തി ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ 30% ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുള്ള നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കുകയും പക്ഷേ വോട്ട് വരുമ്പോൾ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ വോട്ട് BJPക്ക് കിട്ടുന്നത് കുറയുകയും ചെയ്താൽ അത് BJPക്ക് വലിയ തിരിച്ചടിയായിരിക്കും എന്നുള്ളതാണ് അവിടെ മത്സരിക്കാതിരിക്കാൻ BJPയെ പ്രേരിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ BJP ജയിച്ചാലും തോറ്റാലും അവിടെ സ്ഥാനാർത്ഥി നിർത്തേണ്ടതല്ലേ? BJP 2019-നും 2024-നും ഇടയിൽ വോട്ടിൽ വലിയ ഷെയർ അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ പോരാടാൻ തയ്യാറാവുകയല്ലേ വേണ്ടത്? ആ പോരാട്ടത്തിന് അവർ തയ്യാറാവുന്നില്ല. ആ പോരാട്ടത്തിന് അവർ തയ്യാറാവുന്നില്ല എന്ന് പറയുമ്പോൾ അവർക്ക് എന്തൊക്കെയോ ദുരുദ്ദേശങ്ങൾ അതിലുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെ അഭിപ്രായത്തിൽ BJP നിന്നാലും നിന്നില്ലെങ്കിലും നിലമ്പൂർ മണ്ഡലത്തിൽ BJP പച്ച തൊടാനുള്ള സാധ്യതയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ജയിക്കാനെന്നല്ല, BJPക്ക് കാര്യമായ ഒരു 10,000 വോട്ട് പോലും കിട്ടാനുള്ള സാധ്യത നിലമ്പൂർ മണ്ഡലത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കൊറ്റ വികാരമേ ഉള്ളൂ. ഈ തെരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ ഒരൊറ്റ വികാരം എന്ന് പറയുന്നത് അത് CPM വിരുദ്ധവും പിണറായി വിരുദ്ധവുമാണ്. BJPയുടെ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ പോലും BJP അണികൾ പിണറായി വിജയനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയുള്ളൂ. അത് UDFന് വോട്ട് ചെയ്തിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2019 നമുക്ക് ഓർമ്മയില്ലേ, അന്ന് ശബരിമല വിഷയമാണ് അന്ന് കത്തി നിന്ന വിഷയം. ആ ശബരിമല വിഷയത്തിൽ പോരാട്ട ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നെഞ്ചു വിരിച്ചു നിന്നത് BJPക്കാരായിരുന്നു. നൂറുകണക്കിന് കേസുകളാണ് BJP നേതാക്കന്മാരുടെ ക്കെതിരെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായും നാലോ അഞ്ചോ സ്ഥലങ്ങളിലെങ്കിലും ബിജെപി ജയിക്കും എന്നല്ലേ നമ്മൾ വിചാരിച്ചത് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ പച്ച തൊട്ടില്ല ബിജെപി ഒരു സ്ഥലത്തും, ഒരു സീറ്റ് പോലും കിട്ടിയില്ല. എന്താ സംഭവിച്ചത്? പിണറായി വിജയനോടുള്ള ദേഷ്യം തീർക്കണമെങ്കിൽ ബിജെപിക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല, യുഡിഎഫിന് വോട്ട് ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ട് ബിജെപിയുടെ നല്ല ശതമാനം അണികളും യുഡിഎഫിനാണെന്ന് വോട്ട് ചെയ്തത്. അങ്ങനെയാണ് ബിജെപിക്ക് അന്ന് പച്ച തൊടാൻ കഴിയാത്തത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇത്തവണ ബിജെപി ഒരു സ്ഥാനാർത്ഥി നിർത്തിയാൽ പോലും ആ സ്ഥാനാർത്ഥിക്ക് തികച്ചൊരു 5000 വോട്ട് പോലും കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവിടെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനുള്ള കാരണം എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും രണ്ട് കാരണങ്ങളാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് ബിജെപി സ്ഥാനാർത്ഥി നിർത്താത്ത രണ്ട് കാരണങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽ നിന്ന് വലിയ വോട്ട് തങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയില്ല എന്ന് ബിജെപി തിരിച്ചറിഞ്ഞിരിക്കുന്നു. രണ്ട്, ജയസാധ്യതയില്ലാത്ത ഒരു സ്ഥലത്ത് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പിണറായി വിജയനെതിരായിട്ടുള്ള വിരോധം, എങ്ങനെയാണ് പിണറായി വിജയനെതിരായിട്ടുള്ള വിരോധം ശക്തമായി നിൽക്കുന്നു ഞാൻ പറഞ്ഞത്? ദേശീയ പാതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ വിഷയങ്ങൾ, മുഹമ്മദ് റിയാസിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മായി അച്ഛൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, അതോടൊപ്പം തന്നെ കരുവന്നൂർ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന കുറ്റപത്രം, ആ കുറ്റപത്രത്തിൽ സിപിഎമ്മിൻ്റെ മൂന്ന് പിന്നെ ജില്ലാ സെക്രട്ടറിമാർക്ക് ഈ കരുവന്നൂരിലെ തട്ടിപ്പുമായിട്ടുള്ള ബന്ധം പരിപൂർണമായും തെളിയിച്ചിരിക്കുകയാണ് കുറ്റപത്രത്തിൽ. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ വേറെ വീഡിയോകളിൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ വികാരം പിണറായി വിരുദ്ധ വികാരമായിരിക്കുമെന്നും ആ പിണറായി വിരുദ്ധ വികാരത്തിൻ്റെ ഇടയിൽ ഒരു ബിജെപി സ്ഥാനാർത്ഥിയെ കൊണ്ടു നിർത്തിയാൽ പച്ച തൊടില്ലെന്നും ബിജെപിയുടെ അണികളിലും ഭൂരിപക്ഷവും ഈ പിണറായി വിജയനോടുള്ള വിരോധം കൊണ്ട് ജയിക്കാൻ സാധ്യതയുള്ള യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് മാത്രം വോട്ട് കുത്തു എന്നുമുള്ള ഇത്തരം രണ്ട് ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി ഒരു സ്ഥാനാർത്ഥിയെ നിർത്താത്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.